ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം ബുധനാഴ്ച ദേശീയ പണിമുടക്ക് നടക്കും. എല്ലാ തൊഴിൽ മേഖലയെയും ബാധിക്കുന്ന പണിമുടക്ക് ബന്ദിന്റെ പ്രതീതി ഉണർത്തിയേക്കും. പണിമുടക്കിന് മുന്നോടിയായി കോതമംഗലത്ത് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ബുധനാഴ്ച പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്കിൽ എല്ലാ തൊഴിൽ മേഖലകളും സ്തംഭിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. കോതമംഗലത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
യാത്രകൾ ഒഴിവാക്കിക്കൊണ്ടും പണിമുടക്കിക്കൊണ്ടും എല്ലാ വിഭാഗ ജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ജാഥയാണ് ഈ രീതിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് വി ടി ഉദ്ഘാടനം ചെയ്ത സഖാവ് പി കെ മൊയ്തീൻ ഷാ ക്യാപ്റ്റനും സഖാവ് സി എസ് വൈസ് ക്യാപ്റ്റനുമായ സഖാവ് സ്വീകരണ സമ്മേളനം അല്പസമയത്തിനകം പന്തളം കവലയിൽ സിഐടിയുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് പി എസ് മോഹൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും.
സിപിഐ മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി ജാഥ ക്യാപ്റ്റൻ പി പി മൈദീൻ ഷായ്ക്ക് പതാക കൈമാറി ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. C A Siddique, Adarsh Kuriakose, K A Naushad, K P Mohanan, Prashant Aikkara തുടങ്ങിയവർ നേതൃത്വം നൽകി. തങ്കളത്ത് നടന്ന സമാപന സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ നേതാക്കൾ പ്രസംഗിച്ചു.
ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മേഖലയിൽ തറവില നിശ്ചയിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ആകെ നിശ്ചയിച്ചത് നെല്ലിനാണ്. നെല്ലിന് നിലവിൽ തറവില നിശ്ചയിക്കുമ്പോൾ ആ നെല്ലിന് നിശ്ചയിക്കപ്പെടുന്ന തറവിലയേക്കാൾ കൂടിയ തുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് നെല്ലിന്റെ താങ്ങുവില കുറച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ വർദ്ധിപ്പിച്ച തുക എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന 19 ആണെങ്കിൽ ഇപ്പൊ 21 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ 21 രൂപയായി വർദ്ധിപ്പിക്കുമ്പോൾ ആ 21 രൂപയുടെ സ്ഥാനത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൃഷിക്കാരിൽ നിന്ന് നെല്ല് സംഭരിക്കുന്നത് 28 രൂപ 70 പൈസയ്ക്കാണ്. ഈ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചു എന്ന് പറയുന്ന തറവിലയേക്കാൾ 8 രൂപയോളം വർദ്ധിച്ച തുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൃഷിക്കാരന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ
GTV News, Kothamangalam.